അപ്പൊ ഇന്ന് നമ്മൾ എവിടേക്കാ പോകുന്നത്? ഡർഡിൽ ഡോർ.
ഡോൾ.
അങ്ങനെ ഞങ്ങൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തൊരു ട്രിപ്പായിരുന്നു. പക്ഷേ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ ഒരു ഒത്തുചേരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ വണ്ടി എല്ലാവർക്കും കൂടെ സെറ്റാവണം. ഞങ്ങൾ ഏഴ് പേരുണ്ട് ടോട്ടൽ. അപ്പോൾ ഒരു സെവൻ സീറ്റർ വണ്ടിയൊക്കെ ബുക്ക് ചെയ്ത് അങ്ങനെ ഞങ്ങൾ പോവുകയാണ്, പുറപ്പെട്ടു. ഇനി ബാക്കി കാഴ്ചകൾ, പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാണാം, ബാക്കി കാഴ്ചകൾ അവിടെ ചെന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പ്രിൻസസ് ഓഫ് വെയിൽസ് ബ്രിഡ്ജിൽ കൂടെയാണ്. വെയിൽസിലെ വൺ ഓഫ് the biggest ബ്രിഡ്ജാണിത്. ഈ ബ്രിഡ്ജ് പ്രിൻസസ് ആയിരുന്ന ഡയാനയുടെ പേരിലാണ് ഈ ബ്രിഡ്ജ് അറിയപ്പെടുന്നത്. ഇത് ഒരുപാട് ഒരുപാട് ലോങ് ആണ്. ഏകദേശം ഒരു അരമണിക്കൂറോളം ഈ ബ്രിഡ്ജിൽ കൂടെ ഡ്രൈവ് ചെയ്തിട്ടാണ് ഞങ്ങൾ അങ്ങേ എൻഡിലെത്തിയത്. പിന്നെ ഈ ബ്രിഡ്ജിൻ്റെ ആർക്കിടെക്ചർ, ഡിസൈൻ ഇതൊക്കെ വളരെ ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് ഈ ബ്രിഡ്ജിനെ കുറിച്ച് പറയുമ്പോൾ. സ്കൈ ഒക്കെ കണ്ടില്ലേ, നല്ല കറുത്ത കാർമേഘങ്ങളൊക്കെ ഉണ്ട്. മഴ പെയ്യുന്ന എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. പിന്നെ പൊതുവെ ഞങ്ങൾ ഏത് വഴിക്ക് ഇറങ്ങിയാലും ഈ മഴയുടെ ഒരു സാധ്യതയുള്ളതാണ്. പക്ഷേ അവിടെ ചെല്ലുമ്പം പെയ്യില്ല എന്ന് വിചാരിക്കുന്നു. ഹലോ, അപ്പം നമ്മൾ ഡർഡിൽ ഡോർ എത്തി. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ് ഇവിടെ എല്ലാം. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാട് വണ്ടികളെല്ലാമായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് തോണ്ട് ആ കാണുന്ന കോഫി ഷോപ്പിൽ നിന്ന് ഒരു കോഫി കുടിച്ച് നടക്കാമെന്ന് വിചാരിച്ചു. താഴോട്ട് ഇറങ്ങി പോണം.
വേണ്ട, മൂന്തിക്കോ. ആ കമ്പ് കമ്പും കൂടെ കടിച്ചു തിന്നോ.
കമ്പ് ചേട്ടായിക്കാം തിന്നാം.
മധുരമായോ?
മധുരം കുറവാണ്, പക്ഷെ എനിക്ക് ചായക്ക് അധികം ഷുഗറില്ലെങ്കിലും കുഴപ്പമില്ല. അമ്മയുടെ ബർത്ത്ഡേയാ, ബർത്ത്ഡേ.
അത് മേത്തോട്ട് വീണു.
അമ്മ ഒരു ചോക്ലേറ്റ് കേക്ക് കൊണ്ട് തന്നിട്ടുണ്ട് അല്ലേ അമ്മേ?
അടിച്ചു മാറ്റിയതാണോ അമ്മേ?
ഏ അടിച്ചു മാറ്റുമെന്ന് പറഞ്ഞടാ, കാശ് കൊടുത്ത് മേടിച്ചതാ.
അടിച്ചു മാറ്റിയതാണോ കടയിൽ നിന്ന്?
നല്ല അന്തസ്സായിട്ട് കാശ് കൊടുത്ത് മേടിച്ചതാ.
പിന്നെ അല്ല.
പിന്നെ ഈ നാട്ടിലുള്ളവർ എവിടെ പോയാലും അവരവരുടെ പെറ്റ്സിനെ കൊണ്ടായിരിക്കും പോകുന്നത്. എല്ലാവരും അല്ല, ചില ആൾക്കാർ. അപ്പോൾ അതിൽ കൗതുകമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഒരു ലേഡി അവരുടെ ഒരു തത്തയും കൊണ്ട് കയ്യിൽ പിടിച്ച് വന്നിരിക്കുന്നത്.
കയ്യിലൊരു തത്തയിരിപ്പുണ്ട്.
ചായ കുടിച്ചപ്പോൾ ലിപ്സ്റ്റിക് ഒക്കെ പോയി ചേച്ചിയുടെ, അതുകൊണ്ട് രണ്ടാമത് ടച്ചപ്പ് ചെയ്ത
അവള് അവൾക്ക് ചായക്ക് കടിയില്ലായിരുന്നു. അവള് ലിപ്സ്റ്റിക് നക്കിയാ കടിച്ചത്. മറ്റേ കള്ളെല്ലാം കുടിച്ചു കഴിയുമ്പോ മറ്റേ ഇത് ടച്ചിങ് കഴിക്കല്ലേ.
എനിക്ക് വേണം.
താത്തിക്കല്ലേ, ഒടിഞ്ഞു ഒടിഞ്ഞു പോയാ പോയി. മുപ്പത് പൗണ്ടാണ്, മുപ്പത് പൗണ്ട്.
പത്ത് പത്ത് പീസാ.
മൂവായിരം രൂപ നാഴ്സ്.
തള്ളല്ല ആര്യ, തള്ളല്ല.
ചേച്ചി കുറച്ചൊക്കെ പൊങ്ങച്ചാവാൻ നല്ല.
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ. ബീച്ചിലൊരു ബംഗ്ലാവ് പണിയുന്നുണ്ട്.
ഗ്ലാസ് Ray-Ban P.
പത്ത് പൗണ്ട്.
ചേച്ചി ആള് നോക്കിയേ, നല്ല രസമല്ലേ ഈ കുന്ന് കാണാൻ? അങ്ങനെ അത്യാവശ്യം കുറച്ച് പൊങ്ങച്ചമൊക്കെ പറഞ്ഞ് ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചു.
ഒരു സൈഡ് ബീച്ച്, ഒരു സൈഡ്
അപ്പോൾ ഈ കാണുന്ന നിരപ്പുള്ള വഴിയും പിന്നെ ഒരു കുത്തനെയുള്ള ഇറക്കമൊക്കെ ഇറങ്ങി വേണം പോകാൻ, കുറച്ച് ദൂരമുണ്ട്.
ഒന്നല്ല മല.
അപ്പോൾ റൈറ്റ് സൈഡിൽ മലയും ഇപ്പുറത്തെ സൈഡിൽ ബീച്ചുമാണ് കാണുന്നത്.
ഡോറയുടെ പ്രയാണത്തിലെ പോലെ കുന്ന് മല.
ജ്യോതി നീ ചോറ് പോലും കഴിക്കാനുള്ള എഡിറ്റിംഗ് ആയിരിക്കും. എന്നിട്ട് പത്ത് വ്യൂവേഴ്സും കിട്ടും.
തെണ്ടി. എനിക്കുണ്ടല്ലോ, ഞാൻ ഈ വീഡിയോസ് ഇടുന്നത് എൻ്റെ ഒരു ആത്മസംതൃപ്തിക്ക്. എനിക്ക് ഒരുപാട് വ്യൂവേഴ്സിനെ കിട്ടണമെന്നോ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണമെന്നോ എനിക്ക് താല്പര്യമില്ല.
ഈ സംതൃപ്തി നല്ലോണം ജനങ്ങൾക്കും അറിയാം.
I am not expecting that.
You പറയുന്ന കേക്ക്, ഈ സംതൃപ്തി നല്ലോണം ജനങ്ങൾക്കും അറിയാം, യൂട്യൂബുകാർക്കും അറിയാം.
Of course, whatever you can, whatever you say, I don't deny it.
അത് അതുകൊണ്ടാണ് ഒരു വർഷമായിട്ട് പത്ത് പത്ത് സബ്സ്ക്രൈബേഴ്സും മുപ്പത് വ്യൂവേഴ്സും ആയിട്ടിരിക്കുന്നത്.
You can say whatever you want, that's your opinion. What I am telling you
ഏ നീ YouTube open ആക്കിയിട്ട് വേണ്ട നിനക്ക് ഒരു സബ്സ്ക്രൈബേഴ്സ് കയറാൻ.
what I am telling you ചേച്ചി ഞാൻ പറയട്ടെ, ഞാൻ ഈ വീഡിയോ ഇടുന്നത് എനിക്ക് ഒരുപാട് വ്യൂസ് ലൈക്സ് ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഫ്യൂച്ചറിൽ നമ്മളിങ്ങനെയൊക്കെ എവിടെയൊക്കെ പോയതൊക്കെ നമ്മളിങ്ങനെ നോക്കുമ്പം നമുക്കിതൊക്കെ കാണാം.
അതൊക്കെ എന്റെ ചാനല്, അതൊക്കെ എന്റെ ചാനല്.
ഏ അത് നമ്മുടെ നല്ല ഗുഡ് മൊമെന്റ്സ് നമ്മൾ ക്യാപ്ചർ ചെയ്ത് ഇവിടെ ഇടുന്നു.
ഏ എടി എടി നീ പറയുന്ന കേക്ക്, എടി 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 പറയുന്ന കേക്ക്, അതൊക്കെ എന്റെ ചാനല്.
മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്ന താല്പര്യമുള്ളവർക്ക് കാണാം.
സബ്സ്ക്രൈബ് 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 ചെയ്ത് പോയി പുറകോട്ടാ വ്യൂവേഴ്സ്.
അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാണ്.
ആ പുറകോട്ടാണ് കുറയുന്നത്, മുന്നോട്ട് കേറുന്നില്ല. ആ എടുത്തോണ്ടിരിക്കുവാടി.
അങ്ങനെ മേലെ നോക്കിയ ബീച്ചിന് നല്ലൊരു വ്യൂ കിട്ടുന്ന സ്ഥലത്ത് ഞങ്ങളെത്തി. ഈ ബീച്ചിന് രണ്ട് പോർഷനാണുള്ളത്. ഒന്ന് ഈ കാണുന്ന ഭാഗവും പിന്നെ അപ്പുറത്തെ സൈഡിൽ റോക്സ് കൊണ്ട് ഒരു ആർച്ച് ഷേപ്പിലുള്ള ബീച്ച് സൈഡും.
ആ നമ്മൾ അങ്ങോട്ട് ഇറങ്ങാൻ പോകുന്നേ.
ആ, ഇതാ ഞാൻ പറഞ്ഞ ഇവിടെ ഒരുപാട് ഷൂട്ടിംഗ് നടന്ന പ്രദേശമാണ്.
അമ്മേ,
സിനിമയുടെ
അത് ഇവിടെ അല്ലേ ചാച്ച?
അങ്ങ് അതിന്റെ അപ്പുറത്താണ്.
അപ്പുറത്തൊരു ആർച്ചുണ്ട്,
അപ്പുറത്തെ അത് കഴിഞ്ഞിട്ട്
ആ,
അവിടെയാണ്.
ഇങ്ങോട്ട്.
ആ
അതാണ്.
ആ എൻ്റെ കയ്യിലാ.
അങ്ങോട്ട് പുറകോട്ട് പോവല്ലേ?
ഇല്ലേ, നിങ്ങൾ തിരിച്ചു തന്നേടി.
പൊറോട്ട് പോയാ ഉണ്ടല്ലോ, ഇത് വൺ മില്യൺ അടിക്കുന്ന വീഡിയോ ആയിരിക്കും.
അവിടെ വെള്ളമാടി വീണാലും വെള്ളത്തിലല്ലേ വീഴും.
എങ്ങനെ? How can you say this? ആ ഇങ്ങ് കാണിക്കേ.
ഇതൊന്ന് പിടിച്ചാടാ.
നിങ്ങൾ ഒരു അടിപൊളി ഇനി പുറകോട്ട് പോയേക്കരുത്.
ഇല്ല ഇല്ല.
ഇച്ചാച്ചനും അമ്മയും, ഇച്ചാച്ചനല്ല, അല്ല അമ്മയല്ല, ഇച്ചാച്ചൻ എവിടെ ചെന്നാലും ഇച്ചാച്ചന് വീഡിയോ എടുക്കണമെന്ന് വളരെ നിർബന്ധമാണ്.
ഇത് മറ്റേ നിരങ്ങി ഉരുണ്ട് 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 വീട്ട് വെള്ളത്തിൽ വിടും.
ഇച്ചിരി ഫോട്ടോജനിക് ആണ്.
അതെ അതെ.
ഇച്ചിരി അങ്ങോട്ട് ഇറങ്ങിയത്
അമ്മയ്ക്ക് പക്ഷെ ഒട്ടും താല്പര്യമില്ല, എന്നാലും അമ്മ എക്സ്പ്രഷനൊക്കെ ഇട്ട് നിൽക്കും.
ജ്യോതി എന്നെ കൂടെ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കുത്തനെയുള്ള വഴിയൊക്കെ ഇറങ്ങിപ്പോണത്. പക്ഷേ ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് അധികം സേഫ്റ്റി ഇല്ല. ജസ്റ്റ് ഒരു റോപ്പ് ഇങ്ങനെ വലിച്ച് കെട്ടിയിട്ടുണ്ടെന്നല്ലാതെ വലിയ സേഫ്റ്റി ഒന്നുമില്ല. എങ്കിലും ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ വഴി പോകുന്നുണ്ട്, ചെറിയ കുട്ടികളായിട്ട് വരെ. നിങ്ങൾക്കറിയുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, ഈ റോക്ക് കൊണ്ടുള്ള ഈ ആർച്ച് നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ വാൾപേപ്പറിലും നോട്ട്ബുക്കിൻ്റെ കവർ പേജിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞാൻ ഓർക്കുമായിരുന്നു, ജീവിതത്തിലെ പല കാര്യങ്ങളും നടക്കുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു രാജ്യത്ത് വരാനും ഇങ്ങനെ ഒരു സ്ഥലം കാണാനും ആസ്വദിക്കാനൊക്കെ എനിക്ക് പറ്റിയത്. ഞങ്ങൾ ബീച്ചിലോട്ട് ഇറങ്ങിയ സമയത്ത് ഇവിടെ ഈ കാണുന്ന അത്രയും ജനക്കൂട്ടം ഉണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ആളുകളൊക്കെ തിരിച്ച് കയറി പോകുന്നുണ്ടായിരുന്നു. പിന്നെ ബീച്ചിലെ വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ഇറങ്ങി തിരിച്ച് ഞാൻ കയറി, കാരണം നല്ല തണുപ്പുണ്ട്. പിന്നെ ഈ ബീച്ചിലെ വെള്ളത്തിൽ ഒരുപാട് പേര് നീന്തുന്നുണ്ടായിരുന്നു. അത് ഇവിടെയുള്ള ആളുകൾ തന്നെയാണ്. അവർക്കൊക്കെ ഈ തണുപ്പൊക്കെ നല്ലവണ്ണം ടോളറേറ്റ് ചെയ്യാൻ പറ്റും, പക്ഷെ നമുക്കത് താങ്ങില്ല. ഇനി ഡഡിൽ ഡോറിനെ കുറിച്ച് പറയാം. കുറച്ച് ബോറടിപ്പിക്കും, എന്നാലും കേൾക്കാം. ഇംഗ്ലണ്ട് ഡോസറ്റിലെ ലവ്വർത്ത് ജുറാസിക് കോസ്റ്റ് ലൈൻ തീരത്താണ് ചുണ്ണാമ്പ് കല്ല്, അതായത് ലൈം സ്റ്റോൺ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ ആർച്ചുള്ളത്. ഇത് ലൽവർത്ത് എസ്റ്റേറ്റിൻ്റെ ഉടമസ്ഥരായ വെൽ കുടുംബത്തിൻ്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ചേട്ടാ ഭയങ്കര ലേസി ബോയ് ആട്ടോ.
എനിക്ക് ജീവിക്കാൻ തന്നെ മടിയാ. പിന്നെയാണ്
എവിടെയും ചെന്നാ അപ്പൊ തന്നെ തിരിച്ചു പോകണം, വീട്ടിൽ പോകണം. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു, അതുപോലെയാണ് ചേട്ടാ ഇപ്പൊ.
എങ്ങോട്ടാ? അവരുടെ ടെന്റിനകത്തോട്ടാണോ പോകുന്നത്? ഇങ്ങോട്ട് നടക്കേ.
ഒന്ന് ഉറങ്ങിയിട്ട് വരാന്ന് ഓർത്തോണ്ട്.
അങ്ങനെ ഞങ്ങൾ മടുത്ത് പണ്ടാരടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്ന് അമ്മ മക്കൾക്കെല്ലാം വേണ്ടി ബാഗ് അവിടുന്ന് ഫുഡ് സപ്ലൈ ഒക്കെ നടത്തി. അപ്പോൾ അതൊക്കെ കഴിച്ച് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ കിടക്കുവാണ്.
എന്റെ മമ്മി ഇച്ചിരി കാപ്പി കൊടുത്തരുമോ?
ബീച്ച്, ബീച്ചിലെ കാറ്റ്, കട്ടൻ കാപ്പി. ചേച്ചി, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു experience?
Nice.
Will you recommend it for others?
Of course, it's very beautiful. Must watch.
ആ ആ
Sorry, must visit. പക്ഷെ കുറച്ച് മടുക്കും. പക്ഷെ സൂപ്പർ.
എന്നിട്ട് കിതയ്ക്കുന്നുണ്ടല്ലോ.
മടുക്കും, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മടുക്കുന്നു.
ഉം, ഉം.
പക്ഷെ ഞങ്ങളുടെ one of the bucket list അല്ലേ, ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സ്ഥലമായിരുന്നു.
ഉം, അതെ അതെ. ഉം.
കുറേ നാളായിട്ട് ഭയങ്കര ആഗ്രഹിച്ച് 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 വന്നതാണ്. So we are so happy for that.
പക്ഷെ നമ്മൾ പോരുന്നതിനിടയ്ക്ക് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായെങ്കിലും നമുക്കിവിടെ എത്താൻ പറ്റി.
ഭയങ്കര ഒരു മഴയൊക്കെ ആയിരുന്നു വന്ന് തുടങ്ങിയപ്പം.
ആ, തുടങ്ങിയപ്പം പക്ഷേ ക്ലൈമറ്റ് ക്ലൗഡിയാണ് ഇപ്പോഴും സ്റ്റിൽ.
ബട്ട് പിന്നെ ക്ലൈമറ്റ് ഓക്കെ ആയി.
പക്ഷേ കുഴപ്പമില്ല.
But better.
പക്ഷെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയൊരു വെതറല്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് തിരിച്ചു കയറി. അടിപൊളി സ്ഥലമായിരുന്നു. തിരിച്ചു വന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം നിറച്ചും പൊടിയായിരുന്നു. പിന്നെ മൊത്തത്തിൽ ഞങ്ങളെല്ലാവരും മടുത്തിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ തിരിച്ചു കയറി പോവാണ്. Thank you for watching.